Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നന്ദുവിൻ്റെ അടിയെ തുടർന്ന് ഋഷി അപകടനിലയിൽ കിടക്കുന്നത് കണ്ടിട്ടാണ് നന്ദു ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ കെവിൻ ആണെങ്കിൽ നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട്, ഋഷി നിൻ്റെ അടിയെ തുടർന്ന് മരണപ്പെട്ടു എന്ന്. അത് കേട്ട് വിശ്വസിക്കാനാകാതെ നന്ദു ആകെ പരിഭ്രമിച്ചു പോകുന്നുണ്ട്. എന്തായാലും മറ്റാരെയും അറിയിക്കേണ്ട, ഞാനും കൂട്ടരും കൂടി ചേർന്ന് രഹസ്യമായിട്ട് ഋഷിയുടെ ബോഡി മറവ് ചെയ്തോളാന്നൊക്കെ കെവിൻ വാക്ക് കൊടുത്ത് കോള് കട്ട് ചെയ്യുന്നെങ്കിലും ആ നിമിഷം മുതൽ നന്ദുവിൻ്റെ സമാധാനം നഷ്ടമായി മാനസികമായി താളം തെറ്റിയ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഒടുക്കം നമ്മുടെ ദേവികയെ പോലും ഋഷിയായിട്ട് കരുതി ഋഷി തൻ്റെ അടുത്തേക്ക് വരുന്നത് തന്നെ അപായപ്പെടുത്താനാണ്, താൻ അവനോട് ചെയ്ത ക്രൂരതകൾക്ക് പ്രതികാരം ചെയ്യാനാണ് ആത്മാവായിട്ട് വന്നിരിക്കുന്നേ എന്നൊക്കെയുള്ളൊരു വിചാരത്തിൽ നന്ദു വല്ലാതെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. ഒരു വിധത്തിൽ മാനസികമായി താളം തെറ്റി എന്ന് തന്നെ പറയാം. നന്ദുവിൻ്റെ അവസ്ഥയിൽ ആകെ വിഷമിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയും സിദ്ധുവും ദേവികയൊക്കെ. കാര്യമെന്താണെന്ന് ആരും തുറന്നു പറയുന്നില്ല. ഈ കെവിൻ പോലും ഒന്നും അറിയാത്ത മട്ടിനാണ് സിദ്ധുവിനോടും പ്രഭാവതിയോടൊക്കെ സംസാരിക്കുന്നത്. പ്രഭാവതി പറയുന്നുണ്ട്, ഋഷി തന്നെ പരസ്യമായി അപമാനിച്ചിരുന്നു, അതിൻ്റെ പേര് പകരം ചോദിക്കാൻ പോയ അവനെ ഞാനാ തണുപ്പിച്ചത്, അതിൻ്റെ പേരിനുള്ള മാനസിക സമ്മർദ്ദവും കാണാണോ നന്ദുവിനുള്ളതെന്നാ എനിക്കിപ്പോൾ പേടി എന്ന് പറയുമ്പോൾ കെവിൻ പറയുന്നു, അവൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഞാൻ സംസാരിച്ച് ഓക്കെ ആക്കാന്നൊക്കെ പറഞ്ഞ് ചെന്ന് സംസാരിക്കുന്ന മട്ടിന് കാണിക്കുന്നു. കെവിൻ എന്നിട്ടും ചെന്ന് പറയുന്നത് നടന്ന കാര്യങ്ങളൊന്നും ആരോടെയും പറയരുത്, അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അകത്താകും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തായാലും കെവിൻ്റെ പെരുമാറ്റത്തിലും ചില സംശയങ്ങളുണ്ട്. ഋഷി മരണപ്പെട്ടു എന്ന് പറയുന്നതല്ലാതെ അവനെ മറവ് ചെയ്യുന്നതോ മറ്റു കാര്യങ്ങളൊന്നും തുറന്നു പറയുന്നില്ല നന്ദുവിനോട് പോലും. അതിനിടയ്ക്ക് തന്നെ നന്ദുവിന് മാനസികമായി പ്രശ്നങ്ങളുണ്ടാകുന്നല്ലോ, അതുകൊണ്ട് പറയാൻ പറ്റുന്ന കണ്ടീഷനും ആയിരുന്നില്ല. പക്ഷേ സത്യങ്ങളെല്ലാം മറച്ചു വെച്ച് ഉള്ളിൽ താങ്ങാൻ പറ്റാതെ പൊട്ടിത്തെറിക്കുകയാണ് നമ്മുടെ നന്ദു ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ. നന്ദുവിൻ്റെ പ്രയാസങ്ങൾ ശരിക്കും ദേവിക, അതായത് MLA ദേവികയും ബാധിക്കുന്നു എന്ന് തന്നെ പറയാം. പല പ്രോഗ്രാമുകൾ ക്യാൻസൽ ചെയ്യേണ്ടി വരുന്നു. മാത്രമല്ല ശാരികയുടെ കോളേജിൽ കുറേ നാൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത കുറേ പരിപാടികൾ പോലും ക്യാൻസൽ ചെയ്ത് മുമ്പേ വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും കോളേജിൽ നടപ്പാക്കാനോ സംസാരിക്കാനോ പോലും പറ്റാത്ത അവസ്ഥയിൽ ദേവിക വരുന്നത് കണ്ടിട്ട് ശരിക്കും ശാരികയ്ക്കും അവിടെ ഒരു ക്ഷീണവും നാണക്കേടും ഒക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ വിഷയം അറിഞ്ഞ രാധികയും മാധവനും ശാരികയൊക്കെ ആകെ വിഷമിക്കുന്നു. എന്ത് പറ്റി എന്നറിയാതെ അവരും പരിഭ്രമിക്കുന്ന സമയത്ത് എന്തായാലും നമ്മുടെ ഋഷിയാണെങ്കിൽ ലീനയെ കണ്ടുമുട്ടും. ലീനയും ഋഷിയും ഒന്നായി നിൽക്കുന്നത് കണ്ട് ദേഷ്യം വന്ന പ്രഭാവതി ലീനയുടെ കവളത്തടിച്ചപ്പോഴത്തേക്കും ആത്മഹത്യ ചെയ്തു എന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. എന്നാൽ ലീന മരണപ്പെട്ടിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നുള്ള സത്യം ശരിക്കും പറഞ്ഞാൽ ഋഷി ഇപ്പോഴാണ് അറിയുന്നത്. ലീന മരിച്ചിട്ടില്ല എന്ന സത്യം മനസ്സിലാക്കിയ ഋഷിക്കാണെങ്കിൽ പ്രഭാവതിയോടുള്ള ദേഷ്യം ഒരല്പം കുറയുന്നുണ്ട്. തന്നോട് ചെയ്തത് ക്രൂരതയാണെങ്കിലും ലീനയോട് ചെയ്തതിനുള്ള പ്രതികാരം ചോദിക്കാനാണ് ഋഷിയും അരുന്ധതിയും ഇത്രയും നാൾ കച്ച കെട്ടി നടന്നതും. എന്നാൽ മരണപ്പെട്ടിട്ടില്ലാത്ത ലീനയെ കണ്ട് തൻ്റെ പ്രതികാരവും വാശിയും എല്ലാം ഉപേക്ഷിച്ച് ഇനി ലീനയായിട്ടുള്ളൊരു സന്തോഷകരമായ ജീവിതത്തിന് മനസ്സിൽ സ്വപ്നം കാണുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയ എസ്തപ്പാൻ, അതായത് തൻ്റെ മകൾക്കൊരു പ്രേമമുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ ആ സ്നേഹബന്ധത്തെ തുടർന്ന് മാനസിക പ്രയാസങ്ങളിലേക്ക് തൻ്റെ മകൾ എത്തപ്പെട്ടതിന് ശേഷം പിന്നീട് ഒരു കാര്യങ്ങളും അറിയില്ല. എന്നാൽ തൻ്റെ മകളിപ്പോൾ ദേവിക കാരണം പഴയ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആ ഒരു സന്തോഷത്തിൽ നിൽക്കവെയാണ് മകൾ സ്നേഹിച്ച കാമുകനെയും കണ്ടെത്തുന്നത്. തൻ്റെ മകൾക്ക് ഇപ്പോഴും ഋഷിയോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കിയ എസ്തപ്പാനാണെങ്കിൽ വാശിയും വൈരാഗ്യവും എല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം അവർ തമ്മിലുള്ള ബന്ധത്തിന് സമ്മതം മൂളുന്നു. മാത്രമല്ല ഈ വിവരം പ്രഭാവതിയെ നേരിൽ കണ്ട് പറയുകയും ചെയ്യുന്നുണ്ട് എസ്തപ്പാൻ. ആ സമയത്താണ് ഋഷി മരണപ്പെട്ടിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇതിനിടയ്ക്ക് ഋഷിയെ കാണാതായ കാര്യം ചന്ദ്രോത്ത് വീട്ടിലുള്ളവരും ചന്ദ്രമതിയും എല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഋഷിക്ക് എന്ത് സംഭവിച്ചു, ആരാണ് ഋഷിയെ കാണാതായതിൻ്റെ പിന്നിൽ എന്നുള്ള കാര്യം മാത്രമേ ആർക്കും അറിയാതുള്ളായിരുന്നു. കുറേ നാളുകൊണ്ട് ഋഷിയെ കാണാനില്ലെന്നും ഫോൺ പോലും സ്വിച്ച് ഓഫ് ആണ്, എവിടെ പോയി, ആരാ തട്ടിക്കൊണ്ട് പോയേ എന്നൊന്നും അറിയാതെ പകച്ചു നിൽക്കുമായിരുന്നു അരുന്ധതി എന്നുള്ള കാര്യം പ്രഭാവതിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. പക്ഷേ ഋഷി എന്തോ ഒരു പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മറഞ്ഞു നിൽക്കുമായിരിക്കും എന്നാണ് പ്രഭാവതി കരുതിയത്. എന്നാൽ ഋഷിയെ കാണാതായതിൻ്റെ പേരിൽ നന്ദന് പങ്കുണ്ടെന്നുള്ള കാര്യം എസ്തപ്പാൻ വന്നതിന് ശേഷമാണ് പ്രഭാവതിക്ക് മനസ്സിലാകുന്നത്. മാത്രമല്ല ഋഷി മരണപ്പെട്ടു എന്നാണ് ഇപ്പോഴും നന്ദൻ കരുതിയിരിക്കുന്നത്. അതിനെ തുടർന്നുണ്ടായ മാനസിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ നന്ദൻ കാണിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയ പ്രഭാവതിയാണെങ്കിൽ സത്യങ്ങളെല്ലാം നന്ദനോടും തുറന്നു പറയുന്നു. എന്നാൽ ഋഷി ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം അമ്മ വന്ന് പറഞ്ഞെങ്കിലും നന്ദൻ വിശ്വസിക്കുന്നില്ല. നേരിട്ട് അവനെ മുന്നിൽ നിർത്തി കാണിക്കുമ്പോഴാണ് എല്ലാവർക്കും സത്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്. ഋഷിയാണെങ്കിൽ ചെയ്തു പോയ തെറ്റുകൾക്ക്, അതായത് നന്ദനെ ഇത്രയധികം മാനസിക പ്രയാസത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണക്കാരൻ താനാണെന്ന് മനസ്സിലാക്കി പ്രഭാവതി തന്നോട് ചെയ്തതുപോലെയുള്ള ദുഷ്ടത്തരമൊന്നും നന്ദൻ ചെയ്തിട്ടില്ല. അമ്മയെ അപമാനിച്ചതിൻ്റെ പേരിൽ ഒരു മകനുണ്ടാകുന്ന ആ ഒരു വൈരാഗ്യം മാത്രമാണ് തന്നോട് കാണിച്ചത്. എങ്കിലും അവൻ്റെ ജീവിതം വെച്ചാണ് താൻ പ്രതികാരം ചെയ്തതെന്ന് മനസ്സിലാക്കി ഋഷി നന്ദനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ഋഷി ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞ് കെവിൻ്റെ ചതിയും ഋഷിയുടെ ഒളിച്ചുകളിയും എല്ലാം മനസ്സിലാക്കുന്നുണ്ട് പ്രഭാവതിയും ദേവികയും സിദ്ധുവും നന്ദുവും എല്ലാം. അതിനുശേഷം നന്ദൻ്റെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നു. ഋഷിയോട് മാപ്പ് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, മാനസികമായിട്ട് താളം തെറ്റിയ ആ സ്വഭാവമൊക്കെ മാറി പഴയ നന്ദനിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. ചന്ദ്രോത്ത് വീട്ടിലേക്ക് വീണ്ടും സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ എത്തുന്ന ആ ഒരു നിമിഷം അധികം താമസിക്കാതെ കാണാനാകും.